ആ ആ ആ ആ ആ
ആ നീ നീ ഇച്ചിരി കൊതിയനല്ലേ? ആ അച്ചാർ റെഡി.
ആ.
ലച്ചു സ്പെഷ്യൽ നാരങ്ങ അച്ചാർ റെഡി. ടേസ്റ്റ് ചെയ്ത് നോക്ക്.
ചേച്ചി ടേസ്റ്റ് ഇല്ലേ?
എടാ ഞാൻ ടേസ്റ്റ് ചെയ്ത്, പക്ഷെ എനിക്ക് അങ്ങോട്ട് ജഡ്ജ് ചെയ്യാൻ പറ്റുന്നില്ല. അത് മാത്രല്ല, ഞാൻ ഉണ്ടാക്കിയത് ഞാൻ തന്നെ അടിപൊളിയാന്ന് പറയുന്നത് ഒരു ഒരു സുഖമുള്ള പരിപാടിയല്ലല്ലോ. ആന്റി, ആന്റി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിക്കേ. എനിക്ക് ആന്റിന് നൂറ് ശതമാനം വിശ്വാസാ, ആന്റി കള്ളം പറയില്ല. ആ ആ അം. സത്യം പറഞ്ഞ എങ്ങനെയുണ്ട്?
ரொம்ப சூப்பரா இருக்கு.
ഞാൻ പറഞ്ഞില്ലേ എന്റെ കിടുക്കച്ചാറാണെന്ന്.
അത്രയും കിടുക്കച്ചാറാ ആണോ?
പിന്നെ അല്ല.
ചേച്ചി ഇങ്ങട് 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 കൊണ്ടുവാ ഇവിടെ. ആ ആ ആ ആ ആ.
ആ നീ നീ ഇച്ചിരി കൊതിയനല്ലേ? ആ അം. അവിടെ ചവച്ചരച്ച് കഴിക്കണുണ്ടവൻ കൊതിയൻ. ചാറ് തുടങ്ങി. ഏ നീ പാറൂര്. ആ അം.
അയ്യേ, എന്താ?
അച്ചാറ്.
അയ്യേ.
ആ.
അമരം ഫോർ കെ ദൃശ്യ മികവോടെ നവംബർ ഏഴ് മുതൽ ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിലേക്ക്.